ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു എഗ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും പിന്നെ ബാച്ചിലേഴ്സ് ആയവർക്ക് ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഈ ചോറ് ഏത് അരി കൊണ്ട് ഏത് അരി കൊണ്ട് ഉണ്ടാക്കിയാലും നമുക്ക് ഈ ചോറുണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ടിഫിൻ ചോറ് എടുത്തിട്ടുണ്ട്. ഇത് വെള്ളരിട്ട ചോറാണത്. പിന്നെ അതിലേക്ക് വേണ്ടത് മൂന്ന് മുട്ട വേണം. പിന്നെ അതിലേക്ക് ഒരു സവോള ഒരു സവോള ചെറുതാക്കി അരിഞ്ഞത് വേണം. പിന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുരുമുളക് കൂടി ഒക്കെ കൂട്ടുമ്പോൾ എരിവ് കൂടും. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികൾ, മുളക് പൊടി ഒരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, പിന്നെ കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മുട്ടച്ചോറ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം. സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയൊക്കെ വഴന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ.
ഈ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചോറാണ്. പിന്നെ കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാനും നല്ലതാണ്. നല്ല ടേസ്റ്റിൽ നല്ല ചോറാണ് ഈ മുട്ടച്ചോറ്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് മുട്ടയാണ് കേട്ടോ ഞാൻ ഇതിൽ എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചോറാണ്. അപ്പോൾ തലേദിവസത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇതുമാതിരി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഏത് അരി കൊണ്ടുള്ള ചോറാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ ചോറ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി നമുക്ക് ഈ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടച്ചോറ് റെഡിയായി. ഇത് കുട്ടികൾക്ക് ടിഫിനിൽ സ്കൂളിലേക്കോ കൊടുത്തുവിടാൻ നല്ല ചോറാണ്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന മുട്ടച്ചോറ് റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.